ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖനല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ പാല് കാച്ചലിന്റെ വീഡിയോ ഒക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ പാലുകാച്ചലിന്റെ തലേ ദിവസം തന്നെ പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന തിരക്കിലാണ് കേട്ടോ. അയൽവാസികളും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ സമയത്തൊന്നും അല്ലാതെ അങ്ങോട്ട് വീഡിയോ എടുത്തിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ ഒറ്റക്കാവുമ്പോൾ വീഡിയോ എടുക്കണ മാതിരിയല്ലല്ലോ, മറ്റവർക്ക് അതൊരു കംഫർട്ട് ആവില്ല. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ അധികമൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായില്ല. പിന്നെ അത് രാവിലെ ആയപ്പോഴേക്കും കുറേ സാധനങ്ങളൊക്കെ ഇവിടേക്ക് എത്തിച്ചിട്ടുണ്ടായിനി കേട്ടോ. രാത്രി ഉമ്മയും പിന്നെ നാത്തൂമാരും മുത്തച്ചികളൊക്കെ ഉണ്ടായിനി. അപ്പോൾ ഓലൊക്കെ കൂടിയിട്ട് പാത്രങ്ങളും പിന്നെ പാത്രം വെക്കണ സ്റ്റാൻഡൊക്കെ ഇവിടെ കൊണ്ടുവന്ന് കെട്ടിയിട്ടുണ്ടായിനു. അങ്ങനെ കുറേ പണികളൊക്കെ ചെയ്തിട്ടുണ്ടായിനി കേട്ടോ. പിന്നെ രാവിലെ സുബഹി നിസ്കാരം മൗലൂദും ഒക്കെ ഉണ്ടായിനി കേട്ടോ. പള്ളിയിൽ നിന്ന് മൂല്യന്മാരൊക്കെ വന്ന് പിന്നെ ഇതാ പാല് തിളപ്പിക്കാൻ കേട്ടോ. പാല് തിളപ്പിക്കാൻ പുതിയ കുടുക്കയൊന്നും വാങ്ങിയിട്ടുണ്ടായില്ല. അപ്പോൾ പാലൊക്കെ തിളപ്പിച്ച് പിന്നെ പത്തിരിയും പൊറാട്ടയും പിന്നെ ചിക്കൻ കറി വറുത്തരച്ചതും പിന്നെ ബീഫ് വരട്ടും പത്തിരിയും ചപ്പാത്തിയും ഒക്കെയാണ് കേട്ടോ ഉണ്ടായിട്ടുണ്ടായിരുന്നത് രാവിലത്തെ ഫുഡ്. അപ്പോൾ അതൊക്കെ ഇതാ ഓരോ തലയൊക്കെ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട് കേട്ടോ. മൂല്യന്മാർക്കൊക്കെ ഉള്ളതൊക്കെ കൊണ്ടുപോയി കൊടുത്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ചായ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മളെ ഷെഡ് പൊളിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഷെഡിന്റെ ഓരോ സാധനങ്ങളൊക്കെ കൊണ്ടുപോയി കുറേയൊക്കെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ടൊന്നും വീഡിയോ എടുക്കലൊന്നും നടന്നിട്ടില്ല. കാരണം നമുക്ക് വീഡിയോ എടുക്കലും പിന്നെ ഇത് ഓരോന്ന് ചെയ്യലും ഒക്കെ പാടെ നടക്കൂലല്ലോ. അപ്പോൾ കുറേ സാധനങ്ങളൊക്കെ കൊണ്ടുപോയി വെച്ചിരുന്നു. ഇനിയും കുറേ സാധനങ്ങൾ മാറ്റാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് വേണം നമ്മുടെ ഷെഡ് ഇവിടുന്ന് പൊളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അലമാരിയിലെ സാധനങ്ങളൊക്കെ കൊണ്ടുപോയി വെച്ചിരിക്കണം കേട്ടോ. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് പണികൾ. ഇനിയിപ്പോൾ നമ്മുടെ അലമാര, ഫ്രിഡ്ജ്, പിന്നെ മേശ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് കേട്ടോ. പഴയ വീട്ടിലത്തെ കറണ്ട് കണക്ഷൻ ഒഴിവാക്കിയിട്ടില്ല. അപ്പോൾ ഷെഡ് പൊളിക്കുന്നതിന് അതൊരു ഇതാണ് കേട്ടോ. പുതിയ പെരയ്ക്ക് കറണ്ട് കിട്ടി ഇതിമ്മത്തെ ദൂരെ കൊണ്ടുപോകൊക്കെ വേണം. അപ്പോൾ ഞാൻ കുറേ ഉമ്മയും നാത്തൂനും ഒക്കെ കൂടി തന്നിക്കണ് കേട്ടോ. ഞാൻ ഒറ്റക്ക് ഇങ്ങോട്ട് എല്ലാം പാടെ ആക്കി എത്തൂലല്ലോ. എല്ലാവരും ഓരോ സാധനങ്ങൾ വലിക്കാനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടാനൊക്കെ കൂടി തന്നിക്കണ്. അപ്പോൾ ഓൽക്കൊന്നും വീഡിയോയിൽ അങ്ങനെ അധികം വരുന്നതൊന്നും ഇഷ്ടമില്ലാത്തപോലെയാണ്. അപ്പം അതുകൊണ്ട് ഇങ്ങനെ ഞാൻ ഓലെ അതിന്റെ അടിയിൽ കൂടെ എനിക്കും എന്തെങ്കിലും പണി ഉണ്ടാവും. എനിക്ക് ക്യാമറ എടുത്ത് അങ്ങനെ നടന്നാൽ അത് നടക്കൂലല്ലോ. നമ്മുടെ മഞ്ചന്റെ പാർട്സാണ് കേട്ടോ. ഒരൊറ്റ തല്ലിനേ ഉണ്ടായുള്ളൂ മഞ്ച. ആ ഒരു അവസ്ഥയിലായിട്ടുണ്ടേനി. ഒറ്റയടിക്കന്നെ പൊടി പൊടിയായിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ പിന്നെ ഈ ഇങ്ങനെ ഓരോ ഇതുകളൊക്കെ ചെയ്ത് മഞ്ച അതായി കോലത്തിലേക്കാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ മേശ ഇതൊക്കെയാണ് കേട്ടോ കൊണ്ടുപോകാനുള്ളത്.
ഷെഡ് പൊളിക്കുമ്പോൾ വല്ലാത്തൊരു ഇടങ്ങേറാണ് കേട്ടോ. പാല് കാച്ചിയപ്പോൾ സന്തോഷം ഒക്കെ ഉണ്ടെങ്കിലും ഷെഡ് ഇത്രയും കാലം നമ്മളിങ്ങനെ നോക്കി വളർത്തിയ ഷെഡല്ലേ. കുഞ്ഞുട്ടി തന്നെ പറയുന്നുണ്ടേനി ആ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ എന്തോ ഒരു ഇടങ്ങേറാവുണ്ടെന്ന്. ഇപ്പോൾ ഷെഡ് ഒന്നുമില്ല കേട്ടോ. ഷെഡ് നിൽക്കണ ആ ഒരു ഭാഗം അറിയേ ഒരു വിധത്തിലായിക്കണ്. ഇപ്പം നമ്മളെ ഇത് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് രണ്ട് ദിവസമായല്ലോ. ഇപ്പോഴും കുഞ്ഞുട്ടി പറയും എനിക്കെന്തോ ആ ഒരു ഭാഗത്ത് വരുമ്പോൾ വല്ലാത്തൊരു ഇടങ്ങേറ് തോന്നുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഞാൻ വിചാരിച്ചു എനിക്ക് മാത്രമേ ഉള്ളൂ, പക്ഷെ അങ്ങനെയല്ല, എല്ലാവർക്കും നീയക്കുട്ടിയും ഒക്കെ പറഞ്ഞിട്ടുണ്ടേനി കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ ഞങ്ങൾ കുറേ കാലം അതിലിങ്ങനെ സന്തോഷമായിട്ട് സമാധാനമായിട്ട് ജീവിച്ചില്ലേ, ആ ഒരു നന്ദിയുള്ളത് കൊണ്ട് ഈ കാര്യം ഞങ്ങൾക്കങ്ങനെ ഒരു ഇത് മനസ്സിൽ വന്നത്. അപ്പോൾ ഷെഡിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ ഒഴിച്ച് കഴിഞ്ഞ് ഉച്ചരിഞ്ഞപ്പോൾ നല്ല മഴ ഉണ്ടായിനി കേട്ടോ. അപ്പം ഇമ്മ പറഞ്ഞിട്ടുണ്ടേനി എന്താ ഇപ്പം എനിക്കിതിന് മാത്രം സാധനങ്ങൾ, ഇതിന് അതിന് മാത്രം സാധനങ്ങളൊന്നും ഇല്ലല്ലോ. പക്ഷേ ഓരോന്ന് ഒഴിച്ച് കഴിഞ്ഞപ്പോഴാണ് എടുത്താലും എടുത്താലും തീരാത്തത്ര സാധനങ്ങൾ. ഓരോ സാധനങ്ങൾ അങ്ങോട്ട് ഇങ്ങോട്ടും എടുത്ത് വെക്കുമ്പോഴാണ് കേട്ടോ അതിന്റെത്. നമുക്കാണെങ്കിൽ പണി പണിക്കാരെ തിരക്കും പിന്നെ ഷെഡിന്റെ ഒഴിവാക്കലും അങ്ങനെയൊക്കെ ആയിട്ട് മൂന്നാല് ദിവസമായിട്ട് ഒഴിവില്ലാത്ത പണി കേട്ടോ. രാവും പകലും ഒഴിവില്ല എന്ന് പറഞ്ഞ മാതിരി പതിനൊന്നണിയാകോളൊക്കെ ചില ദിവസം പതിനൊന്നണി പന്ത്രണ്ട് മണിയൊക്കെ ആകും കിടന്നുറങ്ങാൻ. പിന്നെ വീണ്ടും നാല് മണിയാകുമ്പോൾ എണീച്ചിട്ട് ബാക്കി പിന്നെ ഓരോന്നെടുക്കേണ്ട അവസ്ഥയാണ്. അങ്ങനെ ഉച്ച കഴിഞ്ഞ് ഒരു യാത്രയിലാണ് കേട്ടോ. യാത്ര എങ്ങോട്ടാണെന്ന് വെച്ചാലേ ഇവിടെ അടുത്ത് തന്നെ ഒന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ, ഹൗസ് വാമിങ് ഷോപ്പിംഗ് ഒക്കെ പറയാം. ഓരോരുത്തർ അതൊക്കെ വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ കൊണ്ട് ഞാനതൊക്കെ ഒന്ന് വീഡിയോ ജസ്റ്റ് ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ പോണത് എങ്ങോട്ടാണെന്ന് വെച്ചാൽ ടേബിളും ചെയറൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ സിനിമോനൊക്കെ നല്ല പാട്ടൊക്കെ ഇട്ട് നല്ല അർമാദിക്കണ തിരക്കിലാണ്. അങ്ങനെ ഷോപ്പിംഗ് എന്ന് പറയുമ്പോൾ അങ്ങനെ വലിയ കുറേ സാധനങ്ങളായിട്ടൊന്നുമില്ല കേട്ടോ. കുടിയിന്ന് ടേബിളും ചെയറും ആണ് കേട്ടോ വാങ്ങണത്. അപ്പോൾ ഞാൻ പാലുകാച്ചലിന്റെ തലേ ദിവസമാണ് കേട്ടോ ആങ്ങള വന്നത്. ഒരാങ്ങളുള്ളല്ലോ ഇവിടെ, ചെറിയ ആങ്ങള, ഓന് ദുബായിലാണ്. അപ്പോൾ ഓന് വന്നപ്പോൾ എന്നാൽ അത് വാങ്ങാൻ പോകുക പറഞ്ഞിട്ട് നെയ്യും പോയി എനിക്കുള്ള ഇതല്ലേ എന്റെ ഇഷ്ടത്തിന് വാങ്ങാലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇമ്മയും വലിച്ചു കൊണ്ടുവന്നതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ടേബിളും ഇതൊക്കെ സെലക്ട് ചെയ്ത് വന്നിട്ടുണ്ടായിന് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇത് പിറ്റേ ദിവസം രാവിലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. പിറ്റേ ദിവസം രാവിലെ ഉമ്മ കമ്പിപ്പാരയും ഇതൊക്കെ ആയിട്ട് ഇറങ്ങിയിരിക്കുന്നു കേട്ടോ ഷെഡ് പൊളിക്കാൻ വേണ്ടിയിട്ട്. ഷെഡ് ഷീറ്റാണെങ്കിലും അത് നമ്മൾ കാറ്റിനും മഴയത്തൊന്നും പാറരുതെന്ന് വിചാരിച്ചിട്ട് കെട്ടിക്കൂട്ടി അത് നല്ല സെക്യൂറായിട്ടാണല്ലോ വെക്കുക. അപ്പോൾ അത് പൊളിക്കാൻ സമയത്തും ആ ഒരു ബുദ്ധിമുട്ടുണ്ടായിനി കേട്ടോ. ഭയങ്കര കഷ്ടപ്പെട്ടിട്ടുണ്ടായിനി. പിന്നെ ഞാൻ ഫസ്റ്റൊന്നും ഇങ്ങനെ പൊളിക്കാനൊന്നും കൂടിയില്ല കേട്ടോ. എനിക്കെന്തോ ഭയങ്കര ഇടങ്ങേറ് പോലെ തന്നെ ഇങ്ങനെ ഫീൽ ചെയ്യും കേട്ടോ. എനിക്ക് അതങ്ങോട്ട് അതിന്മേൽ കൈ വെക്കാൻ തോന്നുന്നില്ല. പിന്നെ ലാസ്റ്റൊക്കെ ഞാൻ കുറച്ചൊക്കെ എന്താണ് ഈ പട്ടികകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊണ്ടിടാനും ഷീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലിച്ചിടാനൊക്കെ കൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എനിക്ക് തുടക്കത്തിൽ ഇതിങ്ങനെ നശിപ്പിക്കണ ആ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു ആ ഒരു ഭാഗത്ത് കൈ വെക്കാൻ എനിക്ക് തോന്നില്ല.
പിന്നെ ഇതാണ് കേട്ടോ ടേബിള് വാങ്ങിയിട്ടുണ്ടെങ്കിൽ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിനി എനിക്ക് മാർബിൾ ടോപ്പ് വേണം, ഇനിയിപ്പോൾ അതാണ് മോഡൽ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിനി. പക്ഷേ മാർബിൾ ടോപ്പ് നോക്കുമ്പോഴേ ഭയങ്കര റേറ്റാണ്. അപ്പോൾ എനിക്കങ്ങനെ ഒരു ബുദ്ധിമുട്ടിക്കാനും തോന്നിയില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ഇത് ചില്ല് തന്നെയാണ് കേട്ടോ, പക്ഷേ ഇതെന്താണ് പ്രിന്റഡ് ഗ്ലാസ്. അപ്പോൾ അയിമ വെച്ചിട്ട് ഞാൻ പിന്നെ അങ്ങോട്ട് സംതൃപ്തി ഇറങ്ങിയിട്ടാ. അപ്പം അമ്മ അവിടെ ഓരോ ഭാഗങ്ങൾ പൊളിച്ചുകൊണ്ടിരിക്കണുണ്ട് കേട്ടോ. അതിൻ്റെ അടിയിൽ കൂടെ നമുക്ക് പന്തപ്പണിക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഷെഡ് പൊളിച്ച് ഫുള്ളായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ഉള്ളത്തെ സാധനങ്ങളൊക്കെ മാറ്റിയിട്ടുള്ളതിന്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഓരോ തിരക്കുകൾ. പിന്നെ ഉച്ച കഴിഞ്ഞിട്ട് നമ്മൾ പറഞ്ഞില്ലേ ഈ സാധനങ്ങളൊക്കെ എടുക്കാൻ പോയി. അപ്പോൾ പന്തലിൻ്റെ ആൾക്കാർ വന്നു. ഇത് വെള്ളിയാഴ്ച എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ പന്തലിൻ്റെ ആൾക്കാർ വന്ന് ഓരോ സാധനങ്ങളൊക്കെ കിട്ടണ തിരക്കാണ്. അപ്പോൾ അതൊക്കെ നോക്കി ഇവിടെ ഇരിക്കണം കേട്ടോ. അജുവിൻ്റെ അടുത്തിരിക്കുകയാണ് സെനിക്കുട്ടന്. പിന്നെ പുതിയ ടേബിളിൻ്റെ ഒപ്പമുള്ള ചെയർ ഇതവിടെ അങ്ങനെ ആറെണ്ണം അവിടെ വാങ്ങിയിട്ടുണ്ടായിനിയത്. അപ്പോൾ അതവിടെ അട്ടിയിട്ടിരിക്കണം കേട്ടോ. പിന്നെ കൂടിയെന്ന് പെരപ്പണി നടക്കുന്ന സമയത്ത് ഓരോ അത്യാവശ്യം പൈസ തന്നെ തന്ന് സഹായിച്ചിട്ടുണ്ടായിനി കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു ഇനി പിന്നെ ഒരു ടേബിളിൻ്റെ ആവശ്യമൊന്നുമില്ല, പിന്നെ അടിയൊന്നും ഇട്ടിട്ടില്ലല്ലോ, അപ്പോൾ പിന്നെ ബുദ്ധിമുട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാനും ആക്കാനും. പിന്നീട് നമ്മൾ എന്തെങ്കിലും ഭാവിയിൽ ടൈലൊക്കെ ഇടുമ്പോൾ അതൊരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു അടിയൊക്കെ ഇട്ടിട്ട് മതി ടേബിൾ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടേനി. പക്ഷേ ഓലത് കേൾക്കണ്ടേ, ഓലിന്നെ വലിച്ചുകൊണ്ടുപോയിട്ട് ടേബിളും ചെയറും ഒക്കെ വാങ്ങി തന്നിട്ടുണ്ടേനി കേട്ടോ. പിന്നെ പോലെ ഒരു സന്തോഷമല്ലേ നമ്മളെങ്ങനെ സ്വീകരിക്കാതിരിക്കണില്ലേ. അപ്പോൾ പന്തപ്പണിക്കാരൊക്കെ വന്നുകാണ്ട് ഓലെ സാധനങ്ങളൊക്കെ ഇറക്കിയിട്ട് പോയിട്ടോ. വെള്ളിയാഴ്ച രാവിലെ വന്നിട്ടാണ് ഈ ഇറക്കിയിട്ടത്. ഇനിയിപ്പോൾ ഉച്ച കഴിഞ്ഞിട്ട് ഓല് വന്നിട്ട് പന്തലൊക്കെ ഇട്ട് തരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോഴേക്കും ആ സൈഡൊക്കെ ഒന്ന് പൊളിച്ചെടുക്കുകയാണ് കേട്ടോ കുഞ്ഞുട്ടി. ഇന്നലെ അമ്മ ഇന്നലല്ല ഇന്നലല്ലേ കെട്ടൊക്കെ അഴിച്ച് ഇതാക്കിയൊക്കെ വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഉമ്മാക്കതൊന്നും പറിച്ചെടുക്കാൻ കിട്ടിയിട്ടുണ്ടായില്ല. പിന്നെ അതിൻ്റെ ബാക്കി ഇതാ വന്നിട്ട് കുഞ്ഞുട്ടിയാണ് കേട്ടോ വലിച്ച് പറിച്ചെടുക്കുന്നത്. മൂന്ന് ഷീറ്റ് വെച്ചിട്ട് ഇങ്ങനെ അടിച്ചിട്ട് പലകയൊക്കെ വെച്ച് പട്ടികയൊക്കെ വെച്ച് അടിച്ച് അങ്ങനെയൊക്കെ നല്ല രീതിയിൽ സെറ്റപ്പ് ആക്കി എടുത്തത് ഇനി കേട്ടോ. അപ്പോൾ കുഞ്ഞുട്ടി അന്നതൊക്കെ തട്ടി കഴിക്കണ തട്ടി കഴിച്ചണ തിരക്കിലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇനിയും ഓരോ സാധനങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. അതിലാണ് ഇപ്പോൾ ഞാൻ അതിലങ്ങോട്ട് ബന്ദിപ്പോയത് കേട്ടോ. ഓരോന്നായിട്ട് ഈ ഇനിയും ഞാൻ പറഞ്ഞില്ലേ കണ്ടപ്പോൾ വിചാരിച്ച് ഷെഡിൽ എന്താ അപ്പം അതിന് മാത്രം കൊണ്ടുപോകാനുള്ളത്. പക്ഷെ ഓരോന്ന് എടുക്കുമ്പോഴാണ് അതിൻ്റെ ഇതറിയണത് കേട്ടോ. എടുത്തിട്ടും എടുത്തിട്ടും തീരുന്നില്ലല്ലോ എന്നൊരു തോന്നലാണ്. അപ്പോൾ ഈ ഒരു ഭാഗമൊക്കെ കെട്ടഴിച്ചു. പിന്നെ നമ്മുടെ ആ ഒരു ചുമര് കട്ടുകൊണ്ട് കൊടുത്ത കുറച്ച് സ്ഥലമല്ലേ, അതാണെങ്കിൽ അത് പിന്നെ പിറ്റേന്ന് വൈകിട്ടൊക്കെയാണ് കേട്ടോ അപ്പോൾ ഇതാക്കിയിട്ടുണ്ടായിരുന്നത്. കാരണം ഞാൻ പറഞ്ഞില്ലേ കറണ്ടിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായതുകൊണ്ട്.
സെനിയ അന്നന്ന പാത്തിയെ പഠിക്കാം. ആ.
അതൊക്കെ പന്തപ്പണിക്കാർ ഓരോ പണിയൊക്കെ എടുക്കണത് ഈ കുട്ടികളൊക്കെ ആരോ വീഡിയോ എടുത്തത് ഇനി കേട്ടോ. എഡിറ്റ് ചെയ്യുന്ന സമയത്ത് കണ്ടപ്പോൾ ഞാൻ ആ ക്ലിപ്പും കൂടി ആഡ് ചെയ്തതാണ് കേട്ടോ. പിന്നെ ഇതാണ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടതിന്റെ ബെഡ്. ഇതിന്മേൽ ബെഡ് ഉണ്ട് ഇനി കേട്ടോ. പക്ഷേ ഫുള്ളായിട്ട് കൊള്ളാത്തൊരു ബെഡ് ഇനി ഞാൻ സൈഡിൽ ബ്ലാങ്കറ്റൊക്കെ മറച്ച് അങ്ങനെയൊക്കെ ഇനി കേട്ടോ അന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ. ആദ്യം വീഡിയോ കണ്ടവർക്കൊക്കെ അറിയുണ്ടാവും. ആ ബ്ലാങ്കറ്റിൻ്റെ ഉള്ളിൽ ഞാൻ വോയിസ് ഓവറൊക്കെ കൊടുത്തിരുന്നു, അങ്ങനെയൊക്കെ ഉണ്ടായിനി. അപ്പോൾ പിന്നെ പുതിയ പെരേക്ക് ഒരു പുതിയ ബെഡ് മാറ്റിട്ടോ. പിന്നെ ഇത് നമ്മുടെ അടുപ്പാണ് കേട്ടോ. അപ്പം നമ്മളെ ഒരുപാട് എന്താ പറയുക, ഒരുപാട് വീഡിയോസും ഒരുപാട് ആളുകൾക്ക് ഇൻസ്പിറേഷനും മോട്ടിവേഷനും പിന്നെ ഞങ്ങൾക്ക് ഹാപ്പിനെസ്സും ഒക്കെ തന്ന വീട് വീടിൻ്റെ ഓരോരോ ഭാഗങ്ങളായിട്ട് ഇല്ലാതാവുകയാണ് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ അടുപ്പ്, നമ്മൾ വീതന്മേ വെച്ചിട്ട് നമ്മൾ പച്ചക്കറി അരിയലുണ്ട്. അതേപോലെ ഇടയ്ക്ക് ഇവിടെ എന്താ ഇവിടെ അല്ലേ നമ്മൾ തീ പിടിപ്പിക്കലൊക്കെ. പിന്നെ നമ്മുടെ മേശ, അങ്ങനെ ഞങ്ങൾ ഓരോന്നും ഇനി എന്താ പറയുക ഓർമ്മകളാകണ് ആകണ്. ആ ഓർമ്മകൾ ഒക്കെ ഞാൻ ക്യാമറയിൽ പകർത്തി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തതുകൊണ്ട് നമുക്കിനി എന്താ പറയുക അതൊന്ന് കാണണമെന്ന് തോന്നുമ്പോൾ പോയിട്ട് യൂട്യൂബിൽ പോയിട്ട് വീഡിയോ കാണാമല്ലോ. അതും ഒരു സന്തോഷമുള്ള കാര്യമാണ്. യൂട്യൂബിലെ കാലത്തോളം നമുക്ക് ആ ഒരു വീഡിയോ ഒക്കെ കാണാൻ പറ്റും.
വാഹനങ്ങളൊക്കെ പോകൽ തുടങ്ങിയില്ലേ?
ഇതൊക്കെ ഒക്കെ ഉണ്ടടാ, ചമ്മലല്ല അതാണ്. ഉമ്മമാന്റെ ചൊട്ടേടെ ഒരു പണിക്കാരന് വന്നിക്കണ്.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ വിശേഷങ്ങൾ. അപ്പോൾ ഞാൻ അവിടെ ഇവിടെയും കുറേശ്ശെ കുറേശ്ശെ എടുത്ത ക്ലിപ്പുകളൊക്കെ ഒരുമിച്ച് ഒരു വീഡിയോ ആക്കിയതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഹൗസ് വാമിങ്ങിന്റെ തലേന്നത്തെയും അന്നത്തെയും വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ ഉടനെ വരാം. കുറച്ചധികം ക്ലിപ്സൊക്കെ ആയിട്ട് എടുത്ത് വെച്ചിരിക്കണം കേട്ടോ. ഞാൻ തലേ ദിവസം വീഡിയോ എടുക്കാനൊക്കെ ഒരാളെ ഏർപ്പാടാക്കിയൊക്കെ ചെയ്തിനി. അപ്പോൾ അതിന്റെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് ഉടനെ തന്നെ ഒരു വീഡിയോ വരാം. പറ്റുന്ന മാതിരിയൊക്കെ എഡിറ്റ് ചെയ്ത് പെട്ടെന്ന് തന്നെ ഇടാൻ വേണ്ടി നോക്കാം കേട്ടോ. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Bye bye.